എല്ലാവർക്കും നമസ്കാരം. സർഗ്ഗസൃഷ്ടി സാഹിത്യ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരാറുള്ള ആസ്വാദനവും ആലാപനവും എന്ന പുതുമയാർന്ന സാഹിത്യ പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഹൃദയത്തെ ആകർഷിക്കുന്ന മനോഹരമായ കവിതകൾ കൊണ്ട് സമ്പന്നമാണ് സർഗ്ഗസൃഷ്ടി. കഴിഞ്ഞയാഴ്ച സർഗസൃഷ്ടിയിൽ വന്ന ഒരു കവിത എന്തുകൊണ്ടും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു കവിതയാണ്. ശ്രീമതി ഹീര വടകര എഴുതിയ മതിലുകൾ എന്ന കവിത. ആധുനിക സമൂഹത്തിൽ അല്ലെങ്കിൽ സമകാലിക സമൂഹത്തിൽ മതിലുകൾക്ക് പ്രാധാന്യം ഏറി വരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. വീടുകളും അതുപോലെ തന്നെ അവരവരുടെ സ്വത്തുവകകളുമൊക്കെ മതിൽ കെട്ടി വേർതിരിക്കുവാൻ ഇന്ന് മനുഷ്യൻ സദാ ജാഗരൂകനാണ്. ബന്ധങ്ങളും വിശ്വാസങ്ങളുമൊക്കെ അടിയുറച്ച് മുന്നേറേണ്ട ഈ കാലഘട്ടത്തിൽ പ്രകൃതിയിൽ മതിലുകൾ കെട്ടി മനുഷ്യൻ തങ്ങളുടെ സ്നേഹബന്ധത്തെ, തങ്ങളുടെ സ്വകാര്യതകളെ മറയ്ക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ കവയത്രി ഹീര വടകര അതിനൊരു പുതിയ ഭാഷ്യം ചമയ്ക്കുകയാണ്. പ്രപഞ്ചത്തിലെ അല്ലെങ്കിൽ ജീവിതത്തിലെ അല്ലെങ്കിൽ വസ്തുവകകളുടെ ഇടയിലുള്ള മതിലുകൾ മാത്രമല്ല, സ്നേഹബന്ധത്തിനും വിശ്വാസത്തിനും കൂടി മതിലുകൾ തീർത്ത ഒരു സമൂഹത്തിനാണ് നമ്മളിന്ന് ജീവിക്കുന്നത് എന്ന് പ്രത്യക്ഷമായി കവിതയിലൂടെ പറയുവാനായിട്ട് കവയിത്രി ശ്രമിച്ചിരിക്കുന്നു. ആധുനിക സമൂഹം സ്നേഹം, വിശ്വാസം എന്നിവയിൽ അധിഷ്ഠിതമായി മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് മനുഷ്യൻ ശ്രമിക്കുമ്പോൾ തന്നെ വേർതിരിവുകൾ മനുഷ്യന്റെ പെരുമാറ്റത്തെ ദോഷകരമായി ബാധിക്കുന്നു എന്ന് കവയിത്രി ഈ കവിതയിലൂടെ വ്യക്തമാക്കുന്നു. ഹൃദയത്തിന് മതിലുകൾ, ഹൃദയത്തിന്റെ സ്നേഹവും വിശ്വാസവും അതോടൊപ്പം തന്നെ പരിഗണനയുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അതൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് പ്രകൃതിയിലും അതുപോലെ സ്വന്തം സ്ഥലത്തിലുമൊക്കെ മതിലുകൾ വേർതിരിച്ച് വെച്ച് അങ്ങനെ പ്രത്യേകമായ സ്വാർത്ഥതയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാനായിട്ട് മനുഷ്യൻ ശ്രമിക്കുന്നതിന്റെ ഒരു ആഖ്യാനമാണ് ഈ കവിതയിലൂടെ കവയിത്രി നമ്മെ വരച്ചു കാണിക്കുന്നത്. ഹൃദയത്തിലുള്ള സ്നേഹവും നന്മയും വിശ്വാസവും കാരുണ്യവും സഹതാപവുമൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം സാർത്ഥകമായി തീരുന്നത്. ആ ഹൃദയത്തിൽ മതിൽ കെട്ടി വേർതിരിക്കുന്നതിന് തുല്യമാണ് സ്വന്തം ഭൂമിയിൽ മതിൽ കെട്ടി അയൽക്കാരന്റെ സഹവാസത്തിൽ നിന്ന് നമ്മൾ വേർതിരിയാനായിട്ട് ശ്രമിക്കുന്നത് എന്ന് കവയിത്രി പരോക്ഷമായി ഈ കവിതയിൽ സൂചിപ്പിച്ചിരിക്കുന്നു. ഹൃദയവിശാലതയാണ് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ളത്. ആ ഹൃദയവിശാലത ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഹൃദയത്തിന്റെ മതിലുകളില്ലാതാവണം. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിലെ, പ്രകൃതിയിലെ, ഭൂമിയിലെ മതിലുകൾ ഇല്ലാതാകണം. അങ്ങനെ ഇല്ലാതാകുമ്പോൾ മാത്രമേ യഥാർത്ഥ ജീവിതം സാർത്ഥകമാവുകയുള്ളൂ എന്ന് കവയിത്രി അചഞ്ചലമായിട്ട് വിശ്വസിക്കുന്നു. അതിന്റെ ബഹിർസ്ഫുരണമാണ് ഈ കവിത.
സ്നേഹവും വിശ്വാസവും പരസ്പര വിശ്വാസത്തിന് അധിഷ്ഠിതമായി മുമ്പോട്ട് പോകുന്നൊരു സമൂഹത്തെ വാർത്തെടുക്കണമെന്നുണ്ടെങ്കിൽ പ്രകൃതിയിലെ മതിലുകളില്ലാതാവണം, ഭൂമിയിലെ മതിലുകളില്ലാതാവണം. ആ വേർതിരിവുകളെല്ലാം ഇല്ലാതാകുമ്പോൾ ഹൃദയത്തിൽ നിന്നുള്ള വേർതിരിവുകൾ, സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വേർതിരിവുകൾ ഇല്ലാതാകും എന്ന് കവയിത്രി ഇതിൽ പരോക്ഷമായിട്ട് സൂചിപ്പിച്ചിരിക്കുന്നു. കവിതയിലേക്ക്. ഇതൊരു ഗദ്യ കവിതയാണ്. മതിലുകൾ. ഇന്ന് മതിലുകൾ തീർത്തിരിക്കുന്നത് വീടിന് ചുറ്റും മാത്രമല്ല, പല മനുഷ്യരുടെയും ഹൃദയത്തിന് അകത്തുകൂടിയാണ്. ഉറവ പറ്റിയ സ്നേഹവും കരുണ പറ്റിയ മിഴികളും കപടനാട്യവുമായി മനുഷ്യർ അരങ്ങുവാഴുമ്പോൾ കരിങ്കൽ ഭിത്തികൾ പോലും ലജ്ജിച്ച് തലകുനിക്കുന്നു. തന്നേക്കാൾ വലിയ പോരാളികളെ കണ്ട് ഭയക്കുന്നു. ഹേ മനുജ, ഇനിയതുണ്ടാവുമോ നിനക്ക് തിന്മയിൽ നിന്ന് ഒരു മോക്ഷം? നന്ദി, നമസ്കാരം.